നമ്മുടെ ടോപ്പ് സിംഗറിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാത്തുകാത്തിരിക്കുന്ന റൗണ്ട് എത്തിയിരിക്കാണ് തമിഴ് ഹിറ്റ്സ് ആണ് വരുന്നത് അഖില കുട്ടി എത്തുന്ന ഒരു സൂപ്പർ വെൽക്കം അഖില ഓൺ സ്റ്റേജ് മതങ്ങൾ ഇത് നോക്ക് നമ്മൾ കാണാത്ത അഖില കാണാത്തൊരു അഖിലിപ്രാവോ പാട്ടുമായിട്ട് ബന്ധമുണ്ടോ മോളായി പാട്ടിന് പിന്നെ ഡീറ്റെയിൽസ് മ്യൂസിക് മനസ്സിലായി ലിറിക്സ് വൈരമുസ് പാടിയത് സാധന സർഗം സൂപ്പർ സിനിമ അലൈപ്പായത് രണ്ടായിരം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലവ് അതെ ഫാനാ ചെല്ലുന്ന മല്ലികാന്തിയുടെ അടുത്ത് ചെന്നൊരനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോരെ പോരേ െ അപ്പൊ ഓൾ ദ ബെസ്റ്റ് പപ്പൻ നേ എന്തോ അസലായിട്ട് പാടി കേട്ടോ വളരെ ഇഷ്ടപ്പെട്ടു പാടിയത് ഇത് ഇതിനു വേണ്ടി പഠിച്ചതാണോ അതിന് മുമ്പ് അറിയാമായിരുന്നോണ്ട് ഇതിനു വേണ്ടി ഓക്കെ അപ്പൊ എന്തായാലും അത് കേട്ടുള്ള പരിചയം ഗുണം ചെയ്തിട്ടുണ്ട് തുടക്കം പോലെ അവസാനം വരെ വളരെ മനോഹരമായിട്ട് പാടി എനിക്ക് മിസ് ചെയ്തത് കുറച്ചൊരു ഡൈനാമിക്സ് അതിന്റെ ഒരു ഫീൽ അത് കുറച്ചും കൂടി വരണം എനിക്ക് തോന്നി ബാക്കി ട്യൂണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ആണ് പെർഫെക്റ്റ് ആണ് കേട്ടോ പിന്നെ ചില അക്ഷരങ്ങൾ പിന്നെ ആദ്യത്തെ പല്ലവിയിലെല്ലാം കുറച്ച് ശ്വാസം പോയി ആ നമ്മുടെ വാഴവിനല്ല പറയും വേണ്ടും അത് അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് പിന്നെ രഹസ്യ സ്നേഹിതനെ അല്ലേ ഫസ്റ്റ് പല്ലവിയിൽ അപ്പം അങ്ങനെ ഒരു ശ്വാസത്തിൻ്റെ ഒരു ബ്രത്ത് ബ്രത്തിൻ്റെ ഒരു ബ്രത്ത് മാനേജ്മെൻറ്റ് കുറച്ച് ശ്രദ്ധിക്കണം സത്തമിൻട്രി അത് പാടി കേക്കട്ടെ അത് അവസാനം ഈ വന്നാ മതി അതിനു മുമ്പേ ഈ ഈന്ന് പാടി തുയൽ എന്ന് പാടി തേക്കില് പിന്നെ അതുപോലെ തന്നെ ഏറ്റവും അവസാനം വാഴവിൻ എല്ലൈ വരെ വരൈ വാഴവിനെ വര വേണ്ട വരയല്ല വരൈ അത് വരയ്ക്കും അത് വരെയെന്നുള്ള അർത്ഥാണ് അതുവരെ അതുവരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരും പറഞ്ഞായിട്ട അതൊക്കെയാണ് എനിക്ക് തോന്നിയത് ബാക്കിയെല്ലാം അസലായിട്ട് പാടി അക്ഷരങ്ങളുടെ കുറച്ച് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി പിന്നെ മാത്രമല്ല ഡൈനാമിക്സ് കൊണ്ടുവരണം അത് ഫീൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിലൊരു ഫീൽ കൊടുത്ത് കുറച്ചും കൂടി ഒന്ന് ഡൈനാമിക്സിൽ പാടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് മനോഹരായനെ ഓക്കെ മോള് നന്നായിട്ട് പാടിയിട്ടുണ്ട് മോളിന്റെ സൗണ്ടില് എന്ത് പാട്ട് കേട്ടാലും അതിനൊരു പ്രത്യേകതയുണ്ട് അത്രയ്ക്ക് ഒരു ഗംഭീര എന്താ പറയണ നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ നല്ല വോയിസ് ആണ് ഇത് എന്ത് പറ്റി അറിയില്ല ചില കുറച്ചുകൂടെ ഒരു എക്സ്പ്രഷൻ ആകമായിരുന്നു പിന്നെ വേറൊരു കാര്യം ഈ പാട്ട് ഈ പാട്ടിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മള് എത്ര പാടിയാലും ഈ ശ്രുതി പോകുന്നത് എളുപ്പം അറിയാൻ പറ്റും സാർ അങ്ങനെ അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ആണ് പാട്ടിന്റെ ഇത് കറക്റ്റ് അത് അങ്ങനെ കുത്തി എടുത്ത് നമ്മളിങ്ങനെയും അത് അത് ആ ഒരു കൺസ്ട്രക്ഷൻ നോക്കൂ ഇതൊരു നടവൈരവി നടപരവിഗത്തിൽ നിന്ന് അദ്ദേഹം ഞാൻ എപ്പോഴും പറയാറുണ്ട് റഹ്മാൻ സാറ് ധീന്ന് ചരണങ്ങൾക്കും അനുബല്വിക്കും ഒരു ഭയങ്കര ചേഞ്ച് കൊടുക്കും ഇത് അങ്ങനെ പോയിട്ട് അങ്ങനെ ഒരു സംഭവം കൊടുക്കും ആ ഒരു ഒരു ചെറിയ ഒരു ശിവരഞ്ജിനെ പേസിലേക്ക് ശിവരഞ്ജനിലേക്ക് വന്നിട്ട് വീണ്ടും ഒരു ചേഞ്ച് കൊണ്ടുവരും ഇത് ഇദ്ദേഹത്തിന്റെ ഒരു ഒരു പാട്ടിന്റെ ഒരു ഒരു എന്താ പറയണ കൺസ്ട്രക്ഷൻ എന്ത് പറയാം അല്ലേ ഒരു സ്ട്രക്ചർ അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ ഭയങ്കര രസമാണ് രസകരമാണ് നമ്മളെങ്ങനെ നമ്മുടെ ഹാർട്ടിലെ അതെ കാതിന് വേണം നമ്മുടെ ഹാർട്ടിലേക്ക് ഇങ്ങനെ കുത്തി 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 കയറും അപ്പൊ ഇങ്ങനത്തെ ചില ചില ആശ്രുതി പ്രോബ്ലം അതൊക്കെയാണ് മോളെ ലാസ്റ്റ് കുഴപ്പമില്ലായിരുന്നു മോള് പക്ഷെ നന്നായിട്ട് പാടിയ അഖില എന്ത് പാടിയാലും ഞങ്ങൾക്കൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചോ ഓ മതോ റിമി അല്ലേ ഡൈനാമിക്സും ഒരു ഭാവവും മോളായതുകൊണ്ടാട്ടാണ് രസമായിട്ട് പാടുന്നുണ്ട് അതെ എത്ര ബ്യൂട്ടിഫുൾ അല്ല മോളുടെ ഈ ശബ്ദത്തില് അങ്ങനെ ഒരു കുഴപ്പം കൂടി ഉണ്ട് നല്ല ബ്രൈറ്റ് വോയിസ് നല്ല ക്ലിയർ വോയിസ് ഉള്ളവർക്കുണ്ടല്ലോ കുഞ്ഞു തെറ്റേറിയ തെറ്റ് പോലും വന്ന പെട്ടെന്ന് പെട്ടെന്ന അവർക്ക് രഹസ്യം പറയാനും പറ്റില്ല പക്ഷേ ശബ്ദം തെളിഞ്ഞ ശബ്ദമുള്ളവർ എന്തെങ്കിലും അപ്പുറത്തെ വീട്ടിൽ കേൾക്കണ്ടെന്ന് പതുക്കെ പറഞ്ഞാൽ മതി അപ്പത്തെ വീട്ടിൽ കേട്ടിരിക്കും ഇനി എന്ത് പറയാൻ നല്ല സോങ് സെലക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇതുവരെ അഖിലയുടെ ഒരു ഫസ്റ്റ് ടൈം ആണ് ഒരു തമിഴ് ഒരു അറ്റംപ്റ്റ് നടത്തിയതാണ് അത് ഇത്രയും ഇത്രയും ബൈഹാർട്ട് ചെയ്ത് ട്യൂണൊക്കെ മനസ്സിലാക്കി ഇത് സാധനാ സർഗം അവരുടെ ഒരു മോഡുലേഷൻ ഡയനാമിക്സ് അതെന്താണെന്നറിൽ ഈ പാട്ടിന് ഒരു ഭയങ്കര പ്രത്യേകതകളുണ്ട് അത് മോള് എന്റെ ഇപ്പം വേണേ ഇച്ചിരി വല്യ കുട്ടി ഇവിടെ ഉള്ളതിൽ ഇച്ചിരി വലിയ കുട്ടി ആയതുകൊണ്ട് വേണേ അതിന്റെ അർത്ഥം കുറച്ചൊക്കെ മനസ്സിലാക്കാം അല്ലെ അങ്ങനെ മനസ്സിലാക്കുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നും തോന്നില്ല കാരണം അല്ലെങ്കിൽ നമുക്ക് ഇത് ഇതിന്റെ ലിറിക്സിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട് അത് അത്രയും അത്രയും ഒരു അതെ അതെ മോള് നല്ല രസമായി പാടി ഇനി ഇത് കൂടുതലൊന്നും പറയാനില്ല പക്ഷെ ഡയനാമിക്സ് മാത്രം മോഡുലേഷൻ കൂടെ ഒന്ന് ശ്രദ്ധിച്ചാ ഇതിന്റെ അപ്പുറം രസയപ്പ് കേട്ടാ

അത് സാധനാ സർഗത്തിന്റെ അതിൽ അതിലാണ് നമ്മൾ ആ ട്യൂൺ ചിലപ്പോൾ റിപ്പീറ്റഡ് ആണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഒഴുകി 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 ഒരു മൂന്നാല് പ്രാവശ്യം കൂടെ ഒരു സ്റ്റേജ് പാടിക്കഴിഞ്ഞാൽ ഇതിന്റെ അപ്പർ രസമായിട്ട് പാടാൻ പറ്റും സാധന സർഗത്തിന് ഇതേപോലുള്ള ഇതേപോലുള്ള ഒരു പാട്ടിനാണ് ഓൾമോസ്റ്റ് സ്നേഹിന് ഇളയരാജ സാറിന്റെ ആ നാഷണൽ അവാർഡ് കിട്ടിയത് എങ്ങനെയുണ്ടായിരുന്നു മല്ലിക ആൻ്റിയോട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന കാണാൻ ഒരുപാട് പാട്ടുകളുണ്ട് ഈ പാട്ട് ഞാൻ പല പ്രാവശ്യം ഇട്ട് കേൾക്കാറുള്ള ഒരു പാട്ടാണ് നല്ല പാട്ടാണ് നല്ല ഈ പറഞ്ഞതു കൊണ്ട് തമിഴ് അറ്റം ആദ്യമാണെന്നുണ്ടെങ്കിൽ മളസലായിട്ട് പാടി നന്നായിട്ട് പാടി എനിക്ക് ഈ പറഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ടുള്ള സംസാരമൊന്നും പറ്റത്തില്ലെങ്കിലും നല്ല രസമായിട്ട് പാടി കേൾക്കാൻ നല്ല സുഖമാണ് അങ്ങനെ എനിക്കിഷ്ടമുള്ള പാട്ടാണ് ഞാനിങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ കേട്ടിരുന്നു ഞാൻ അവള് അതാണ് സത്യം നന്നായിരുന്നു അവളെ പണ്ട് പാടിക്കൊണ്ടിരുന്ന അതൊക്കെയാണ് പാടുന്നത് ഇന്നലെ മയങ്ങുമ്പോൾ വലിയ ഇഷ്ടമായിരുന്നു പിന്നെ ഞാൻ കൂടെ കൂടക്കണത് ഈ ഒരു കൊച്ചു സ്വപ്നത്തിന് വയസ്സായി സ്വപ്നം ഒന്നും തീർന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പ കളിയാക്ക അങ്ങനത്തെ ചില പഴയ പാട്ടുകളാണെന്ന് നമുക്കൊക്കെ അതൊക്കെയാണല്ലോ ഇഷ്ടം അപ്പൊ അതൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കും അവിടെ നിന്ന ഗാനം കേട്ടും അതൊക്കെ ഞാൻ പാടിട്ട് പിന്നെ അതൊക്കെ കോളേജിൽ പാടി തകർത്തിട്ടുണ്ട് ചെറിയ അവിടുന്നിൻ കാനം ഞാൻ നാലുപേരെയും ഇന്നലെ മയങ്ങുമ്പോൾ മതി നമുക്ക് നമ്മുടെ മല്ലിക ചേച്ചിക്ക് വേണ്ടി നമ്മള് അങ്ങനത്തെ ഗുരുത്തുള്ള വീടും കേൾക്കോർട്ട നല്ല പാട്ടേ അത് നല്ല പാട്ടായിരിക്കും സുഹൃത്തും ഇഷ്ടമായ പാട്ടു അതെ അല്ലേ ഇന്നലെ മയങ്ങുമ്പോ ഒരു മണി കീനാ വിൻ പൊന്നിൻ ചിലം പോലീ കിട്ടുണർന്നു ഇന്നലെ ഒരു പൊന്നിൻ സ്ഥിരമായിട്ട് പാട്ട് പാടുമായിരുന്നു ഇപ്പൊ ഇന്ദ്രനി ഇന്നലെ മയങ്ങുമ്പോൾ എനിക്ക് മല്ലികൾ കാര്യം ചോദിക്കണ്ട എന്താ പോലെ ആന്റി ഒരു ആയിട്ടാണല്ലോ അപ്പോ വീട്ടിലൊരു എന്നുള്ള ഞങ്ങൾക്ക് തരാൻ ഉപദേശം എന്താ ആന്റിക്ക് ഒന്നും ഒരുപാടൊന്നും പറയാലോ ഒറ്റ കാര്യമുള്ളൂ ബി യു സൽഫ് എന്താച്ച വേറൊന്നും കൊണ്ടല്ല നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഒരുപാട് പേരെ പ്രീതിപ്പെടുത്തി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അല്ലേ നമ്മള് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മള് പ്രീതിപ്പെടുത്തണം അല്ല ഞാൻ പരസ്യമായിട്ട് പറയാണ് ഇപ്പോൾ ഒരു മാധ്യമങ്ങൾക്ക് ആ സ്ഥാപനം നടത്തുന്നവരോട് കൂറില്ല എന്ന് കാണിച്ചിട്ട് അവർക്ക് തോന്നിയതുപോലെ പെരുമാറാനൊക്കത്തില്ല അതാണ് മാധ്യമങ്ങളുടെ ഒരു കഷ്ടകാലം ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്കുള്ളതുള്ളത് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം പക്ഷേ ഒരു നൂറ് ശത്രുക്കളെ ഉണ്ടാക്കാം കാരണം സത്യം പറയുന്നതിനോട് വലിയ വിമുഖത കാണിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത് പക്ഷേ അതുകൊണ്ട് സത്യം പറയാനേ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഒരിക്കലും എടുക്കല്ലേ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയുന്നിടത്താണ് എപ്പോഴും നമുക്കൊരു സക്സസ് ഉണ്ടാവുക നമ്മൾ നമ്മുടേതായ ഒരു തീരുമാനം പക്ഷെ അത് ശരിയായിരിക്കണം പിന്നീട് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കണം ഞാൻ പറഞ്ഞതാണ് ശരി എന്നുള്ളത് ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതുപോലെ അതാണ് ഏറ്റവും വലിയ അങ്ങനെയുള്ളവർക്ക് നമ്മൾ നോക്കും ഒരു ഇവിടെ ഒരു സ്റ്റാമ്പുണ്ടാക്കുന്നവരെല്ലാം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നല്ലത് ചെയ്ത് അല്ലേ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്നവരാണ് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും മാന്യമായ ഒരു സഭ്യത ഉള്ള ഒരു ഭാഷ ഉണ്ടായിരിക്കണം ഇതെല്ലാം വിജയിക്കാനുള്ള ഒരു ഘടകങ്ങൾ അങ്ങനെയുള്ളവർക്ക് അന്തിമമായ ഒരു വിജയം ഒരു ലക്ഷ്യസ്ഥാനം തീർച്ചയായിട്ടും നേടാൻ പറ്റും വല്ല എനിക്ക് വേണേ സർവത്ര എല്ലാരും നന്നായിട്ട് പാടി കേട്ടോ നല്ല അടിപൊളിയായിട്ട് പാടി പാട്ട് നല്ല രസം ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ ഇനിയും നല്ല നല്ല പാട്ടുകൾ പാടുക പഠിക്കുക പാടിയ പാട്ടിന് ഞങ്ങൾ തരുന്ന മാർക്ക് ഔട്ട് ഓഫ് ഹൺഡ്രഡ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద